എന്ന്.
അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉസ്താദെ, മുന്നിലുള്ള ആള് മൈക്കെടുക്കാത്തത് കൊണ്ടാണ് ഞാൻ എടുത്തത്. ഇവിടെ വിസിറ്റിന് UAE വിസിറ്റിന് വന്ന ഒരാള് കൈ പൊട്ടി, അങ്ങനെ ബാൻഡേജ് ഇട്ട് അദ്ദേഹം ഒരു Tayammum ചെയ്യുന്നുണ്ട്. ഇന്നലെ ചോദിക്കേണ്ട ഒരു ചോദ്യമായിരുന്നു, പക്ഷെ എനിക്ക് ഇന്നേക്കും ഇത് വന്നാൽ ഇന്നലെ ചോദിക്കാൻ കഴിഞ്ഞില്ല. ആ ബാൻഡേജ് ഇട്ട് അയാൾ നിസ്കരിക്കുന്നുണ്ട്, പക്ഷെ അയാൾ പിന്നെ പറയുന്നതും ഇത് മടക്കി നിസ്കരിക്കേണ്ടി വരുമോ എന്നുള്ളൊരു സംശയമുണ്ട്. അതൊന്ന് പറഞ്ഞാൽ വലിയ ഉപകാരമായിരുന്നു. അതായത് ഉസ്താദിന് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അസ്സലാമു അലൈക്കും.
ഒരു കൈ പൊട്ടി ആ കൈക്ക് ബാൻഡേജ് ഇട്ടിരിക്കുന്നു എന്നാ പറഞ്ഞു. അപ്പോ വുളൂ ചെയ്യണം. ഷാഫി മദ്ഹബ് അനുസരിച്ച് വുളൂ ചെയ്യുമ്പോ മുങ്കൈ കഴുകാൻ പറ്റുമെങ്കിൽ ആദ്യം മുങ്കൈ കഴുകി വായിൽ വെള്ളം കുപ്പിളിച്ച് മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റിയതിന് ശേഷം മുഖം കഴുകി, പിന്നീട് കൈ, ഈ ബാൻഡേജ് ഇട്ട കൈ മുട്ടുൾപ്പെടെ പൂർണ്ണമായിട്ടും മറ ഉണ്ടെങ്കിൽ മറ്റേ കൈ കഴുകണം. അല്ല അല്പഭാഗം ഒഴിവുണ്ടെങ്കിൽ ആ ഒഴിവുള്ള ഭാഗവും കഴുകണം. എന്നിട്ട് Tayammum ചെയ്യണം. മുഖത്തും കയ്യിലും Tayammum ചെയ്യണം. Tayammum ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെയാണ് തല തടവേണ്ടതും കാല് കഴുകേണ്ടതും. ഇങ്ങനെയാണ് ഷാഫി മദ്ഹബിൽ അതിന്റെ രീതി. എന്നാലും ഇവിടെ കൈ തയമ്മത്തിന്റെ അവയവവും ആണ്, വുദൂഇന്റെ അവയവവും ആണ്. അതുകൊണ്ട് ഇവിടെ വുദൂഉം പൂർണ്ണമാക്കാൻ കഴിയുന്നില്ല, തയമ്മവും പൂർണ്ണമാക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് പിന്നീട് രോഗം മാറി ഈ മറ നീക്കിയതിനു ശേഷം ഇത്രയും നിസ്കാരം മടക്കി നിസ്കരിക്കണം എന്നതാണ് ഷാഫി മദ്ഹബിലെ പ്രബലമായ അഭിപ്രായം. മനസ്സിലായി കാണുമല്ലോ. ഷാഫി മദ്ഹബിൽ പറഞ്ഞത് രണ്ട് കാര്യമാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, വുളൂ ചെയ്യണം. വുളൂ ചെയ്യുമ്പോൾ തർത്തീബ് പാലിക്കണം. മുഖം കഴുകിയതിന് ശേഷം കൈ കഴുകണം. ഈ കൈ, ഒരു കൈ പൂർണ്ണമായിട്ടും മറയാണെങ്കിൽ മറ്റേ കൈ കഴുകണം. അല്ല ഒരു കയ്യിൽ കുറച്ച് ഭാഗം മറ ഇല്ലാത്തതുണ്ടെങ്കിൽ ആ മറയുള്ള ഇല്ലാത്ത ഭാഗം കഴുകും വേണം, മറ്റേ കൈയും കഴുകണം. എന്നിട്ട് Tayammum ചെയ്യാ വേണ്ടത്. മുഖത്തും കയ്യിലും Tayammum ചെയ്യുക. Tayammum ചെയ്തതിന് ശേഷമാണ് പിന്നെ കൈ കഴുകിയതിന് ശേഷമാണല്ലോ തല തടവേണ്ടത്. തല തടവുക, പിന്നെയാണ് കാല് കഴുകേണ്ടത്. ഇങ്ങനെ തർത്തീബ് പാലിച്ചുകൊണ്ട് ചെയ്യണം. എന്നാലും പിന്നെ രോഗം മാറി ഇതിന് ശേഷം ഇവിടെ വുളൂവിന്റെ അവയവമാവുന്ന ഒരു കൈ കഴുകാൻ കഴിഞ്ഞിട്ടില്ല, അതോടുകൂടി തയമ്മത്തിന്റെ അവയവമാണല്ലോ കൈ, അവിടെ തടവാനും കഴിഞ്ഞിട്ടില്ല. അപ്പൊ തയമ്മവും പൂർണ്ണമല്ല, വുളൂവും പൂർണ്ണമല്ല എന്നതുകൊണ്ട് പിന്നീട് വുളൂ ചെയ്ത് ഈ രോഗം മാറിയതിനു ശേഷം വുളൂ ചെയ്ത് ഇത്രയും നിസ്കാരങ്ങൾ മടക്കണം എന്നതാണ് പ്രബലമായ അഭിപ്രായം. പിന്നെ രണ്ടാമത്തെ അഭിപ്രായങ്ങളൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ മദ്ഹബ് മാറുന്ന രീതികളുണ്ട്. ഇൻഷാ അല്ലാഹ് ആ ഭാഗം നമുക്ക് അടുത്ത രണ്ടാമത്തെ പാഠം, ഈ വരുന്ന പാഠമല്ല, അതിന്റെ തൊട്ടടുത്ത പാഠത്തിൽ നമ്മളെ പാഠത്തിൽ ഭാഗം വരും, അവിടെ വിശദീകരിക്കും. അടിയന്തര ഘട്ടങ്ങളിൽ ചിലപ്പോൾ ചെയ്യേണ്ടതിന് സൗകര്യത്തിന് വേണ്ടി ഹംബലി മദ്ഹബ് അനുസരിച്ചും ഹനഫി മദ്ഹബ് അനുസരിച്ചുള്ള തയമ്മത്തിനെ സംബന്ധിച്ച് ചെറിയൊരു വിശദീകരണവും അവിടെ വെച്ചുണ്ടാകും. അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ ഷാഫി മദ്ഹബ് അനുസരിച്ച് ചെയ്യാൻ പ്രയാസമാണെങ്കിൽ ഹനഫി മദ്ഹബോ അല്ലെങ്കിൽ ഹംബലി മദ്ഹബോ സ്വീകരിച്ചുകൊണ്ട് നമുക്ക് Tayammum ചെയ്യാവുന്നതാണ്. ഇപ്പോ ഷാഫി മദ്ഹബിലെ പ്രബലമായ അഭിപ്രായമാണ് പറഞ്ഞത്. Tayammum ചെയ്യണം, ആദ്യം വുളൂ ചെയ്യണം. വുളൂ ചെയ്ത് പൂർത്തിയാക്കാതെ ആ അവയവങ്ങൾ പൂർത്തിയായി കഴിഞ്ഞതിന് ശേഷം അടുത്ത അവയവത്തിലേക്ക് നീങ്ങുന്നതിന് മുമ്പ് Tayammum ചെയ്യണം. എന്നിട്ട് ബാക്കിയുള്ള അവയവങ്ങൾ കഴുകി പൂർത്തിയാക്കണം. എന്നിട്ട് നിസ്കരിച്ച് രോഗം മാറിയതിനു ശേഷം വുളൂ എടുത്ത് രണ്ടാമത് ഇത്രയും നിസ്കാരങ്ങൾ മടക്കി നിസ്കരിക്കണം എന്നത് ഷാഫി മദ്ഹബിലെ പ്രബലമായ അഭിപ്രായമാവുന്നു. ഓക്കെ.